എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയത് നമ്മളുടെ ആഗ്രഹം അത് വേണം എന്നുള്ളതാണോ അല്ലെങ്കിൽ വേണ്ട എന്നുള്ളതാണോ എന്ന് ആകർഷണ നിയമം കണക്കാക്കുന്നില്ല. നിങ്ങൾ വേണം എന്നാഗ്രഹിക്കുന്ന ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ, ആ ശ്രദ്ധ മനസ്സിൽ നിലനിർത്തുമ്പോൾ, ആ നിമിഷത്തിൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വിശിഷ്ടമായ ശക്തി കൊണ്ട് നിങ്ങൾ അതിനെ വിളിച്ചു വരുത്തുകയാണ്. ഇതുവരെ വച്ചാണ് ഇന്നലെ നിർത്തിയത്. ഞാൻ തുടർന്ന് വായിക്കാം. അരുത്, വേണ്ട, ഇല്ല എന്നുള്ളതുപോലെയുള്ള നിഷേധാത്മകമായ വാക്കുകൾ ആകർഷണ നിയമം കണക്കിലെടുക്കുകയില്ല. നിഷേധാത്മകമായ വാക്കുകൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ആകർഷണ നിയമം ഗ്രഹിച്ചെടുക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതിന് ചില ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വസ്ത്രത്തിൽ എന്തെങ്കിലും കറയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വസ്ത്രത്തിൽ എന്തെങ്കിലും കറയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും കൂടുതൽ കറയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ആകർഷണ നിയമം അതിനെ എടുക്കുന്നത്. ഇനി മറ്റൊരു ഉദാഹരണം, മോശമായ രീതിയിൽ മുടി വെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആകർഷണ നിയമം അതിനെ എടുക്കുന്നത് മോശമായ രീതിയിൽ മുടി വെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ വൈകിയെത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആകർഷണ നിയമം അതിനെ വിചാരിക്കുന്നത് ഞാൻ വൈകിയെത്താൻ ആഗ്രഹിക്കുന്നു. അതുപോലെ അയാൾ എന്നോട് മോശമായി പെരുമാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആകർഷണ നിയമം അതിനെ എടുക്കുന്നത് അയാളും വേറെ കുറേ ആളുകളും എന്നോട് മോശമായി പെരുമാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ്. ഇതുപോലെയുള്ള കുറേ ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആകർഷണ നിയമം നിങ്ങൾ എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അതിനെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. അത്ര തന്നെ. ബോബ് പ്രോക്ടർ ഇങ്ങനെ പറയുന്നു, ആകർഷണ നിയമം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും. ആകർഷണ നിയമം എന്നത് സൃഷ്ടിയുടെ നിയമമാണ്. ക്വാണ്ടം ഫിസിക്സ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ചിന്തയിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടായി എന്നാണ്. നിങ്ങളുടെ ചിന്തകളും ആകർഷണ നിയമവും വഴി നിങ്ങൾ നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നു. ഓരോ വ്യക്തിയും അതുതന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയുമെങ്കിൽ മാത്രമേ അത് നടക്കൂ എന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ചരിത്രത്തിലുടനീളം ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും അത് പ്രവർത്തിക്കുന്നു. ഈ വിശിഷ്ട നിയമത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളുടെ അത്ഭുതാവഹമായ ശക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും.